ഭാരതീയ സംസ്കാരത്തിന്റെ വീണ്ടെടുപ്പിന് സാക്ഷിയായി നൂറുകണക്കിന് വിശ്വാസികൾ. തിരുനാവായയിലെ മഹാമാഘ മഹോത്സവത്തിന്റെ ഭാഗമായുള്ള നിളാ ആരതി വീക്ഷിക്കാൻ ഇന്നും ഭക്തജനത്തിരക്ക് അനുഭവപ്പെട്ടു. മണിക്കൂറുകൾക്ക് മുൻപേ ക്ഷേത്രവും പരിസരവും വിശ്വാസികളെ കൊണ്ട് നിറഞ്ഞിരുന്നു.
ഒരു നാടിന്റെ സംസ്കാരത്തെ വീണ്ടെടുക്കുകയാണ് മഹാമാഘ മഹോത്സവം. നദീപൂജ മുഖ്യ ചടങ്ങായ മഹാമാഘ മഹോത്സവം സനാതനധർമ്മത്തിന് കരുത്തു പകരുകയാണ്. മഹാമാഘ മഹോത്സവത്തിലെ പ്രധാന ചടങ്ങാണ് നിള ആരതി. ഓരോ ദിവസവും നിരവധി ഭക്തരാണ് നിള ആരതി കാണാനെത്തുന്നത്. ഗംഗാ ആരതി നടത്തുന്ന പണ്ഡിറ്റുകളുടെ നേതൃത്വത്തിലാണ് നിള ആരതിയും.
ഉമാസുതം ശോക വിനാ.
ചടങ്ങ് വീക്ഷിക്കാൻ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം നിരവധി പേരാണെത്തുന്നത്. അവധി ദിവസം കൂടിയായതിനാൽ ഇന്ന് കൂടുതൽ ആളുകൾ നിള ആരതി കാണാനെത്തി. മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജിന്റെ നേതൃത്വത്തിലാണ് മഹാമാഘ മഹോത്സവത്തിന്റെ ചടങ്ങുകൾ നടക്കുന്നത്. ജനം, മലപ്പുറം.